ചോക്ലേറ്റ്സ് ഇഷ്ടമല്ലാത്തതായിട്ട് ആരാ ഉള്ളത്? മൂന്നാറിലും ഊട്ടിയിലും ഒക്കെ പോകുമ്പോൾ ചോക്ലേറ്റ് factory വിസിറ്റ് ചെയ്യുക എന്നുള്ളതാട്ടോ എൻ്റെ വേദയുടെ മെയിൻ ഹോബി. മൂന്നാറിലുള്ള Macofa എന്ന് പറഞ്ഞിട്ടുള്ള ചോക്ലേറ്റ് ഫാക്ടറിയിലാണ് ഞാനിപ്പോൾ പോകുന്നത്. ഞങ്ങൾ വരുന്ന ദിവസം നമ്മുടെ റൂമിൻ്റെ തൊട്ട് താഴെയാണ്, തൊട്ടടുത്തായിട്ടാണ് ഈ ചോക്ലേറ്റ് factory. അപ്പോൾ വരുന്ന ദിവസം ഈ ചോക്ലേറ്റ് factory എൻ്റെ കണ്ണിൽപ്പെട്ടതാണ്. ഇന്ന് ഞാൻ പറഞ്ഞു, ഏട്ടാ വാ നമുക്ക് വൈകുന്നേരം ഫ്രീ ആയപ്പോൾ പറഞ്ഞു നമുക്ക് ഒന്ന് പോയി ചോക്ലേറ്റ് ഫാക്ടറിയിൽ ഒന്ന് കറങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ നേരെ ചോക്ലേറ്റ് ഫാക്ടറിയിൽ വന്നു. ഞങ്ങൾ വന്ന ഫസ്റ്റ് ഡേ ആട്ടോ ഞങ്ങൾ ചോക്ലേറ്റ് ഫാക്ടറിയിൽ വന്നത്. കയറിയപ്പോൾ തന്നെ നല്ലൊരു ചോക്ലേറ്റിൻ്റെ മണവും ഒരുപാട് വെറൈറ്റി ചോക്ലേറ്റ്സ് കേട്ടോ, നട്ട്സിൻ്റെയും ഫ്രൂട്ട്സിൻ്റെയും ഒക്കെ ആയിട്ട് ഒരുപാട് വെറൈറ്റി സംഭവം. അവരുടെ ചോക്ലേറ്റ് മേക്കിംഗ് ഏരിയ ആണിത്. ഇങ്ങോട്ടേക്ക് നമുക്ക് പോകാനുള്ള പെർമിഷനൊന്നും ഇല്ല കേട്ടോ. എന്തായാലും സംഭവം നമ്മുടെ അരി ഉഴുന്നൊക്കെ പണ്ടാട്ടില്ലേ അതുപോലെ ഇങ്ങനെ ചോക്ലേറ്റ് കറങ്ങി കറങ്ങി കിടക്കുകയാണ്. അവരുടെ ആ ഒരു ഇതെന്ന് പറയുന്നത് തന്നെ ഭയങ്കര വലുതാട്ടോ. ഈ ചോക്ലേറ്റ് മേക്കിംഗ് ഏരിയ എന്ന് പറയുന്നത് ഭയങ്കര വലുതും അത്രയും ഹൈജീനിക്കുമായിട്ടാട്ടോ അവർ അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം. ഞാൻ നല്ലതുപോലെ ചോദിച്ചു, ഒന്ന് അകത്തേക്ക് കയറാവോ, ഒന്ന് ഷൂട്ട് ചെയ്യാനാന്നൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞു അതിനുള്ള പെർമിഷൻ ഇല്ല മാം എന്നാണ് പറഞ്ഞത്. പക്ഷേ അവരൊക്കെ നമ്മളായിട്ട് നല്ല കൂട്ടായിരുന്നു, കാര്യങ്ങളായിരുന്നു. വീഡിയോസൊക്കെ കാണുന്ന ആൾക്കാരാണ് നമ്മുടെ ഈ ഫാക്ടറിയുടെ ഓണർ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി കേട്ടോ. പക്ഷേ എങ്കിലും നമുക്ക് അകത്ത് കയറാനുള്ള പെർമിഷൻ അവർ തന്നിട്ടുണ്ടായിരുന്നില്ല.
ഓക്കെ ഓക്കെ കൊക്കോ ഫ്രൂട്ടാണ്. അപ്പോൾ ഒരു ഫ്രൂട്ടിൽ നിന്ന് നമ്മൾ ഈ ഫ്രൂട്ട് ഉപയോഗിച്ചാണ് എല്ലാ ചോക്ലേറ്റ്സും ചെയ്യുന്നത്. അപ്പോൾ ഒരു ഫ്രൂട്ടിൽ നിന്ന് നമുക്കൊരു ഇരുപത് മുപ്പത് സീഡ്സ് കിട്ടും. സീഡാണ് യൂസ് ചെയ്യുന്നത്, ബാക്കിയൊക്കെ വേസ്റ്റാണ്. അപ്പോൾ നമ്മൾ സീഡ് മാത്രം കളക്ട് ചെയ്യും. ഇപ്പോൾ ഒരു നൂറ് കിലോ ചോക്ലേറ്റ്സിന് നമുക്കൊരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് കിലോളം സീഡ് വേണം. സീഡ് നമ്മളൊരു വലിയ ജാറിൽ ക്ലോസ് ചെയ്ത് വെക്കും. ഒരു വൺ വീക്ക് ഫെർമെൻറ്റേഷൻ ചെയ്യും. ഫെർമെൻറ്റേഷൻ ചെയ്ത് ഇതിൻ്റെ ഈ ഫ്ലഷൊക്കെ പോവും. അതിനുശേഷം നമ്മളത് നല്ലപോലെ വാഷ് ചെയ്തത് സൺലൈറ്റിൽ ഒരു മൂന്ന് നാല് ദിവസം ഡ്രൈ ചെയ്തെടുക്കും. ഡ്രൈ ചെയ്ത് സീഡ്സ് ഇതുപോലെയാവും. അതിനുശേഷം ഇതിൻ്റെ ഷെല്ല് കളഞ്ഞതിനെ നമ്മൾ റോസ്റ്റ് ചെയ്തെടുക്കും. ഷെല്ല് യൂസ് ചെയ്യല, ഇതിൻ്റെ ബീൻസ് മാത്രമാണ് യൂസ് ചെയ്യുന്നത്. ഇതിനെ കൊക്കോ നിപ്സ് എന്ന് പറയും. ഇതുപോലെ ക്രഷ് ചെയ്തെടുക്കും.
ഓ, അപ്പൊ ഇത്
ഇത് ഗ്രൈൻഡ് ചെയ്ത് പേസ്റ്റ് ചെയ്തിട്ടാണ് എല്ലാ ചോക്ലേറ്റ്സും ഉണ്ടാക്കുന്നത്.
ഇത് കളഞ്ഞിട്ടാണ് എടുക്കുന്നത്,
ആ അതിൻ്റെ ഷെല്ല് യൂസ് ചെയ്യല, ബീൻസ് മാത്രമാണ് നമ്മൾ. ഇത് നമ്മളൊരു എട്ട് മണിക്കൂർ ഹീറ്റ് ചെയ്ത് ഗ്രൈൻഡ് ചെയ്ത് കഴിയുമ്പം ഇത് പേസ്റ്റായിട്ട് കിട്ടും. ഇതിനകത്തൊരു ഓയിൽ കണ്ടന്റ് ഉണ്ട്, അതുകൊണ്ട് നമ്മളിത് ഗ്രൈൻഡ് ചെയ്യുമ്പോൾ പേസ്റ്റായിട്ട് വരും. പിന്നീട് പേസ്റ്റ് ആക്കിയതിന് ശേഷം നമ്മൾ ഇതിൻ്റെ ഓയിലും പൗഡറും സെപ്പറേറ്റ് ചെയ്യും. ഇതിനകത്തുള്ള ഓയിൽ കണ്ടന്റാണ് കൊക്കോ ബട്ടർ. കൊക്കോ ബട്ടറും കൊക്കോ പൗഡറും നമ്മൾ സെപ്പറേറ്റ് ചെയ്തെടുക്കും. എല്ലാ ചോക്ലേറ്റ്സിലും പൗഡറും ബട്ടറും മിക്സ് ചെയ്തിട്ടാണ് വരുന്നത്.
മിക്സ് ചെയ്യുന്നുണ്ട്.
ആ മിക്സ് ചെയ്താണ് വരുന്നത്. നോർമൽ മിൽക്ക് ചോക്ലേറ്റ് ആ മെഷീനിലാണ് മിക്സ് ചെയ്യുന്നത്. അതിനകത്ത് ഫോർട്ടി ടു പെർസെൻറ്റേജ് പൗഡറും ബട്ടറും വരും. പിന്നെ twenty two percentage sugar, thirty six percentage മിൽക്കും ആഡ് ചെയ്ത് ഒരു എട്ട് മണിക്കൂർ നമ്മൾ ഒരു ഹീറ്റ് ചെയ്ത് മിക്സ് ചെയ്യും. മിക്സ് ചെയ്തതിന് ശേഷമാണ് നമ്മളത് മോൾഡുണ്ട്, പ്ലാസ്റ്റിക് മോൾഡുണ്ട്, മോൾഡിനകത്ത് ഫില്ല് ചെയ്ത് അതിനകത്ത് ഡ്രൈ ഫ്രൂട്ട്സ്, ഫ്രൂട്ട് പൾപ്പൊക്കെ ഫില്ല് ചെയ്തെടുക്കും. അതിനകത്ത് രണ്ട് വെറൈറ്റീസാണ് നോർമൽ മിൽക്ക് ചോക്ലേറ്റിനകത്ത്. പിന്നെ ഉള്ള ഡാർക്ക് ചോക്ലേറ്റ് ആണ്. ഡാർക്ക് ചോക്ലേറ്റ് ഹെൽത്തിന് ഏറ്റവും നല്ലതാണ്. Diabetic, sugar, cholesterol, immunity power, blood circulation എല്ലാം കൺട്രോൾ ചെയ്യും. അതിനകത്ത് എൺപത് ശതമാനം കൊക്കോ പൗഡറും ബട്ടറുമാണ് വരുന്നത്. പിന്നെ ഇരുപത് ശതമാനം സ്റ്റീവിയാണ് ആഡ് ചെയ്യുന്നത്. ഓർഗാനിക് ഷുഗറാണ് സ്റ്റീവിയ. നമ്മൾ ഡയബറ്റിക് ഒക്കെ ഉള്ളവർക്കൊക്കെ കഴിക്കാം ഡാർക്ക് ചോക്ലേറ്റ്.
പിന്നെ വരുന്നത് വൈറ്റ് ചോക്ലേറ്റ് ആണ്. വൈറ്റ് ചോക്ലേറ്റിനകത്ത് പൗഡർ യൂസ് ചെയ്യുന്നില്ല, കൊക്കോ ബട്ടർ മാത്രമാണ് ഉപയോഗിക്കുന്നത്. കൊക്കോ ബട്ടറും മിൽക്കും ഷുഗറും ആഡ് ചെയ്തിട്ടാണ് വൈറ്റ് ചോക്ലേറ്റ്. പിന്നെ ഈ കൊക്കോ ബട്ടർ നമ്മൾ മോയ്സ്ചറൈസിങ് ക്രീം, ലോഷൻ അങ്ങനെയുള്ള സാധനങ്ങൾ, കോസ്മെറ്റിക് ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കാനായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് പ്യൂർ ഓർഗാനിക് ആണ്. നമുക്ക് മാർക്കറ്റിൽ ഇതിൻ്റെ ഡാർക്ക് കളറാണ് കിട്ടുന്നത്. അത് ആൽക്കലൈസ്ഡ് പൗഡർ ആയിരിക്കും. അതിനകത്ത് പൊട്ടാസ്യം പെർമാംഗനേറ്റ് കണ്ടന്റ് വരുന്നുണ്ട്. ഇത് പ്യൂർ ഓർഗാനിക് ആണ്. ഇതിനകത്തൊന്നും മിക്സ് വരുന്നില്ല. ഒരു രണ്ട് മൂന്ന് വർഷം വരെ കേടാകാതിരിക്കും cocoa powder.
Cocoa powder.
Cocoa powder ഇത്രയാണ് പ്രോസസ്. എല്ലാം പ്യൂർ വെജാണ്. പാം ഓയിൽ, മൈദ, മുട്ട അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ആഡ് ചെയ്യുന്നില്ല. Cocoa powder, cocoa butter, milk, sugar, ഇത്ര സാധനങ്ങളുണ്ട്. എൻ്റെ പേര് അനൂപ്. ഓക്കെ,
കണ്ടല്ലോ, ഇവിടുത്തെ ചോക്ലേറ്റ് മേക്കിംഗ് പ്രോസസ്സ് എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. നല്ല ക്ലീനായിട്ട് നീറ്റായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്, നല്ലതുപോലെ എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിട്ടുണ്ട്. എനിക്ക് മനസ്സിലായി, നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഈ ഒരു പ്രോസസ്സ് തന്നെ കേട്ടോ ഇവർ ചെയ്യുന്നത്. അത് ഞാൻ പറയാൻ കാരണം അവിടെ ചോക്ലേറ്റ്സ് ടേസ്റ്റ് ചെയ്തപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്. ഓരോ സ്ഥലത്തുനിന്ന് കഴിക്കുമ്പോൾ നമുക്ക് ഓരോ ടേസ്റ്റ് മനസ്സിലാക്കാൻ പറ്റും. ഇവിടുത്തെ ചോക്ലേറ്റ്സിൻ്റെ ടേസ്റ്റ് വേറെ ലെവലായിരുന്നു. ഇത് നമുക്ക് ടേസ്റ്റ് ചെയ്യാനൊക്കെ
ടേസ്റ്റ് ചെയ്ത് നോക്കാം ഈ സൈഡിലൂടെ പറയാം. ഇതൊക്കെ നോർമൽ മിൽക്ക് ചോക്ലേറ്റ് ആണ്. ഇതിനകത്ത് ഫ്രൂട്ട്സിന്റെ വെറൈറ്റീസ് ആണ്. ഏഴ് വെറൈറ്റീസ് ഫ്രൂട്ട്സിന്റെ ഉണ്ട്. അതുപോലെ ആറ് വെറൈറ്റീസ് നട്ട്സിന്റെ ഉണ്ട്. പിന്നെ dark chocolate, white chocolate. Taste ചെയ്ത് ടേസ്റ്റിൽ മാംഗോ, ബ്ലാക്ക് കറണ്ട്, ഞാവൽപ്പഴം, പൈനാപ്പിൾ.
ബ്ലാക്ക് നോക്ക്, അകത്ത് ആ ഫ്രൂട്ട് ഉണ്ടല്ലേ, അകത്ത് ആ ഫ്രൂട്ട് ഉണ്ട് കേട്ടോ. അതെ, ബ്ലാക്ക് കറണ്ട് നോക്ക്, അകത്ത് ഇതുണ്ട്. ഇതാ ഇത് പൈനാപ്പിൾ ആട്ടോ. ഉം അതിന്റെ ഫ്ലേവർ ഉണ്ട്.
ഇത് ഡ്രൈ ഫ്രൂട്ട്സ് വരുന്നതാണ്. ഇത് കാഷ്യൂ, ആൽമണ്ട്, ഹേസൽനട്ട്, മൂന്ന് നട്ട്സ് വരുന്നതാണ്. ആറ് വെറൈറ്റീസ് ഉണ്ട് നട്ട്സിന്റെ.
കാഷ്നട്ടിൻ്റെ അത് ബദാം. എനിക്കധികം ചോക്ലേറ്റ്സ് കഴിച്ചാൽ ചിലപ്പോ മൈഗ്രെയിൻ ഉള്ളതുണ്ടേ. ഉം ഇതേതാ?
അത് ഹേസൽനട്ട്. പിന്നെ ഡാർക്ക് ചോക്ലേറ്റ് ഉണ്ട്. ഇതാണ് sugar free.
Dark chocolate വേണ്ട.
Dark chocolate, white chocolate, ഇത്ര വെറൈറ്റീസ് ആണുള്ളത്.
ഉം Kilo thousand six hundred.
Chocolate ഇതുപോലെ ഇൻഡിവിജ്വൽ കവർ ചെയ്ത് തരും, റാപ്പ് ചെയ്ത് തരും. അതുകൊണ്ട് വിതൗട്ട് ഫ്രീസറിൽ ഒരു നാല് മാസം വരെ കേടാകാതിരിക്കും, മെൽറ്റായി പോകത്തില്ല. ട്രാവലിങ്ങിന് ഫ്രിഡ്ജിലാണെങ്കിൽ ഒരു വൺ ഇയർ വരെ ഇരിക്കും.
ഇങ്ങനെ റാപ്പ് ചെയ്ത് തരും കേട്ടോ. അപ്പൊ ചീത്തയാവില്ല, വൺ ഇയർ വരെ ഇരിക്കുന്ന പറയുന്നത് ഫ്രിഡ്ജിലാണേലും. സത്യം പറയാലോ, ചോക്ലേറ്റ്സ് എല്ലാം നല്ല ക്വാളിറ്റി സാധനങ്ങൾ കേട്ടോ. അതെല്ലാം അവർ കീപ്പ് ചെയ്തിട്ടുണ്ട്. നമ്മളോട് പറഞ്ഞ കാര്യങ്ങളെല്ലാം മെയിൻറ്റെയിൻ ചെയ്താണ് അവർ ചോക്ലേറ്റ്സ് ഉണ്ടാക്കുന്നത്. ടേസ്റ്റ് ചെയ്തപ്പോൾ തന്നെ മനസ്സിലായി കേട്ടോ. സത്യമായിട്ടും ടേസ്റ്റ് ചെയ്ത് വയറ് നിറഞ്ഞു. എനിക്കും വേദയ്ക്കും മൈഗ്രെയിൻ്റെ പ്രോബ്ലം ഉള്ളതാണ്. ചോക്ലേറ്റ്സ് അധികം കഴിച്ചാൽ തലവേദന ഇളകി വലിയ പ്രശ്നത്തിൽ ചെന്ന് കയറും. നല്ലതായിട്ടൊരു കുറേ എല്ലാം ടേസ്റ്റ് ചെയ്യാൻ തന്നു, എല്ലാം ടേസ്റ്റ് ചെയ്തു. അതിനി പണി കിട്ടുന്നോന്നറിയില്ല കേട്ടോ.
ഇതിനകത്ത് നമ്മൾ ജലാറ്റിൻ ആഡ് ചെയ്യുന്നില്ല. Fruit pulp, sugar, glucose, without ജലാറ്റിനാണ്.
Fruit jelly,
Natural ഫ്രൂട്ട്സിന്റെ pulp ഉപയോഗിച്ച്
ഫ്രൂട്ട് ജെല്ലി വേദയ്ക്ക് ഭയങ്കര ഇഷ്ടാട്ടോ. പൊട്ടിച്ച് താഴെ കയ്യിലൊക്കെ ഫുൾ ചോക്ലേറ്റ്. ഇത് മിക്സഡ് ആയിട്ട് അങ്ങനെ തരുമോ?
പീസായിട്ട് എടുക്കാം.
ഓ, മിക്സ് എല്ലാം ഫിക്സഡ് റേറ്റ് ആണ്. നട്ട്സിൻ്റെ എല്ലാം കൂടി mix thousand six hundred rupees എന്നാണ് പറഞ്ഞ കേട്ടോ. സത്യമായിട്ടും ചോക്ലേറ്റ് വാങ്ങാൻ പോയതാണ്, പക്ഷേ ഇതെല്ലാം കഴിച്ച് വയറ് നിറഞ്ഞു. പിന്നെ വാങ്ങിയിട്ട് വെച്ചിരുന്ന വേദ അപ്പോൾ തന്നെ ഒരു സ്റ്റെപ്പിലിരുന്ന് അത് അത്രയും കഴിക്കും. അപ്പോൾ ഞങ്ങൾ കരുതി തിരിച്ച് പോകുന്ന വഴിക്ക് ഇവിടെ നിന്ന് ചോക്ലേറ്റ്സ് വാങ്ങിയിട്ട് പോകാമെന്ന് കരുതിയിട്ട് ഇപ്പോഴവിടെ നിന്ന് ചോക്ലേറ്റ് വാങ്ങിയില്ല കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞു ഓക്കെ കുഴപ്പമില്ല, പോകുമ്പോൾ വാങ്ങിയാൽ മതി. പക്ഷേ അത് ആ അലുമിനിയം ഫോയിലിൽ റാപ്പ് ചെയ്ത് വെച്ചിരുന്നാൽ പുറത്തിരുന്നാലും മെൽറ്റ് ആവില്ല, വൺ ഇയർ വരെ ഫ്രിഡ്ജിലിരുന്നാലും ചീത്തയാവില്ലെന്നാണ് അവർ പറയുന്നത്. ഇത് മെൽറ്റാവുന്ന ഒന്ന് ഞാൻ മെൽറ്റാവും എന്ന് കരുതിയിട്ടാണ് മെയിൻലി വാങ്ങാത്തത്. പക്ഷേ അവർ മെൽറ്റ് ആവില്ല എന്ന് പറഞ്ഞു. സെക്കൻഡ് തിങ് എന്ന് പറയുന്നത്, ഞാനായാലും വേദായാലും ചോക്ലേറ്റ്സ് ഒക്കെ ഇരുന്നാൽ അത് നമ്മൾ കഴിച്ചുകൊണ്ടേയിരിക്കും. വേദയ്ക്കൊക്കെ ആണെങ്കിൽ അത് തീരുന്നവരെ ആ ചോക്ലേറ്റ് ഒറ്റ ദിവസം കൊണ്ട് എത്ര ചോക്ലേറ്റ്സ് ഉണ്ടെങ്കിലും കഴിക്കും. അപ്പോൾ നമുക്ക് ഒരുപാട് റെസ്ട്രിക്റ്റ് ചെയ്യാനും പറ്റത്തില്ല കേട്ടോ, ഒരു പരിധിയുണ്ട്. നമ്മൾ കാണാണ്ടൊക്കെ കൊണ്ടുവച്ച് കഴിക്കും. അതുകൊണ്ട് വേദയ്ക്ക് മൈഗ്രെയിൻ പ്രോബ്ലം ഒക്കെ ഉള്ളതുകൊണ്ടാണ് ഇന്നിപ്പോൾ വാങ്ങണ്ട, പോകുമ്പോൾ വാങ്ങിയിട്ട് പോവാം. അപ്പോൾ ബാഗിനകത്ത് പാക്ക് ചെയ്ത് വെച്ചിരിക്കുമല്ലോ, അപ്പോൾ പിന്നെ എടുക്കാൻ പറ്റില്ല എന്നൊക്കെയുള്ള ഒരു പ്ലാനിങ്ങിൽ അങ്ങനെ നമ്മൾ വാങ്ങിയില്ല കേട്ടോ. പക്ഷെ തിരിച്ച് പോയപ്പോഴും വാങ്ങാൻ പറ്റില്ല. ഞങ്ങൾ വെളുപ്പിന് തിരിച്ചു. അതുപോലെ ഈ റോഡ് വഴിയല്ല പോയത്, തിരിച്ച് ഞങ്ങൾ മൂന്നാർ വഴിയാട്ടോ പോയത്. അപ്പോൾ പിന്നെ വാങ്ങാൻ പറ്റിയില്ല, അങ്ങനെ ഒരു പ്രശ്നം പറ്റിയായിരുന്നു കേട്ടോ. എന്തായാലും അക്കാര്യം ഫ്ലോപ്പായിപ്പോയി. എങ്കിലും അവരുടെ ചോക്ലേറ്റ്സ് എല്ലാം നമ്മൾ ടേസ്റ്റ് ചെയ്തു, നല്ല ചോക്ലേറ്റ്സ് ആയിരുന്നു. വയറെല്ലാം നിറഞ്ഞു. തിരിച്ച് പോകുമ്പോൾ വാങ്ങണമെന്ന് വെച്ചിട്ട് നടന്നില്ല, വാങ്ങാൻ പറ്റിയില്ല. ഇത് ആനച്ചാൽ എന്ന് പറഞ്ഞിട്ടുള്ള മൂന്നാറിലേക്ക് പോകുമ്പോൾ ആനച്ചാൽ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലം കഴിഞ്ഞിട്ട് ഉള്ള മക്കൊഫ എന്ന് പറഞ്ഞിട്ടുള്ള, ഇങ്ങനെയാണ് പ്രൊനൗൺസിയേഷൻ എന്ന് തോന്നുന്നു, എനിക്കറിയില്ല. ആ ചോക്ലേറ്റ് ഫാക്ടറിയിലാണ് കയറിയത്. പോകുന്ന വഴിക്ക് ഞാൻ കണ്ടതിൽ ഏറ്റവും വലിയ ചോക്ലേറ്റ് ഫാക്ടറിയാണ് ഈ ചോക്ലേറ്റ് ഫാക്ടറി. മൂന്നാറിലേക്ക് പോകുന്ന വഴിക്ക് വേറെ ഉണ്ടാവാം, ഞാൻ കണ്ടില്ല. എൻ്റെ കണ്ണിൽപ്പെട്ടൊരു ചോക്ലേറ്റ് ഫാക്ടറിയാണ് ഈ ഫാക്ടറി. ചോക്ലേറ്റ്സ് എല്ലാം നല്ല ക്വാളിറ്റി, നല്ല നീറ്റായിട്ടുണ്ടാക്കുന്ന ഒരു നല്ലൊരു ചോക്ലേറ്റ് ഫാക്ടറി കേട്ടോ. പക്ഷെ എനിക്ക് വാങ്ങാൻ പറ്റിയില്ല, അതിൻ്റെ ഒരു വിഷമം എനിക്ക് നന്നായിട്ടുണ്ട്. മറന്നുപോയി സത്യം പറഞ്ഞാൽ തിരിച്ച് വന്നപ്പോൾ. എന്തായാലും ഇന്നത്തെ ചോക്ലേറ്റ് ഫാക്ടറി വിശേഷം ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. Tata, bye.